കേരളത്തിലും ഒരു മാസത്തോളം നീണ്ട പരസ്യ പ്രചാരണത്തിനാണ് ഇന്നത്തെ കൊട്ടിക്കലാശത്തോടെ സമാപനമാകുന്നത്. സ്ഥാനാർത്ഥി നിർണയം നേരത്തെ പൂർത്തിയാക്കി മൂന്ന് മുന്നണികളും സജീവ പ്രചാരണത്തിലേക്ക് കടന്നിരുന്നു. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളും വാശിയേറിയ പ്രചാരണത്തിനാണ് സാക്ഷിയാകുന്നത്. ദേശീയ നേതാക്കളുടെ സാന്നിധ്യവും പ്രചാരണത്തിന് കൊഴുപ്പേകി.
സംസ്ഥാനത്ത് പരസ്യപ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ദേശീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ രംഗത്തിറക്കി പ്രചാരണം ശക്തമാക്കിയിരിക്കുകയാണ് മൂന്ന് മുന്നണികളും. പരമാവധി വോട്ട് ഉറപ്പാക്കുന്നതിനുള്ള അവസാനവട്ട ശ്രമത്തിലാണ് എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും. ഉച്ചയ്ക്ക് ശേഷം റോഡ് ഷോകളിലൂടെയും വാഹന റാലികളിലൂടെയും നിരത്തുകൾ സജീവമാകും. പ്രധാന കവലകളിൽ സ്ഥാനാർത്ഥികൾക്കൊപ്പം പ്രവർത്തകരും അണിനിരക്കും. ഇന്ന് വൈകിട്ട് ആറു മണിക്ക് അവസാനിക്കുന്ന കൊട്ടിക്കലാശത്തിന് ശേഷം പിന്നെ നിശബ്ദ പ്രചാരണമാണ്. വീടുകൾ തോറും കയറിയിറങ്ങിയുള്ള നിശബ്ദ പ്രചാരണമായിരിക്കും പിന്നീട് നടക്കുക. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പോലെ തന്നെ ഏറെ ദേശീയ ശ്രദ്ധ നേടിയതാണ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണവും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, അമിത്ഷാ, എസ് ജയശങ്കർ തുടങ്ങിയ പ്രമുഖർ എൻ ഡി എ പ്രചാരണത്തിനായി അണിനിരന്നപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ, മറ്റ് നേതാക്കളായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സച്ചിൻ പൈലറ്റ് തുടങ്ങിയവർ യു ഡി എഫ് പ്രചാരണത്തിന് നേതൃത്വം നൽകി. എൽ ഡി എഫിന് വേണ്ടി C P I general secretary D Raja, C P I M general secretary Sitaram Yechury തുടങ്ങിയവർ പ്രചാരണത്തിനിറങ്ങി. കലാശക്കൊട്ടിൽ പങ്കെടുക്കാൻ ഇന്ന് കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ അമിത്ഷാ ആലപ്പുഴയിലും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി വയനാടും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ തിരുവനന്തപുരത്തും എത്തുന്നുണ്ട്. News desk, Doordarshan.